നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം നമ്മൾ പറയുന്നത് ധനുരാശിയിലുള്ള മൂലം പൂ ഒരാടാണ് ഉത്രാടം കാലം ഇറങ്ങുന്ന രണ്ടായിരം വർഷം പേർക്കും മുപ്പത്തി വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് ഒരാൾക്കും അതേപോലെ ധനുലഗ്നമായി വരുന്നവർക്കുള്ള വ്യാഴമാറ്റമാണ് വ്യാഴം ആറിലേക്കാണ് വന്നിരിക്കുന്നത് പാരമ്പര്യവാദികൾ വളരെ മോശം എന്നൊക്കെ പറയും പക്ഷേ നിങ്ങൾ അറിയുക രാശി മുന്നോട്ട് വിളിക്കുമ്പോൾ അഞ്ചിലാണ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്ന കാലമാണ് വിവാഹത്തിന് പറ്റിയ കാലഘട്ടം ഭൂമി ഭൂമിവാങ്ങാം ഭവന നിർമ്മാണത്തിന് പറ്റും വിദേശ ജോലികൾ സ്വദേശി ജോലികൾ ഗവൺമെൻറ് ജോലി എല്ലാം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് വളരെ സന്തോഷത്തോടെ ഈ സമയം ഉപയോഗിക്കാൻ സാധിക്കും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും നിങ്ങൾ വേട്ടയാടുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു സമയമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഠിച്ചു നിൽക്കാതെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക കേരളത്തിൽ അങ്ങോളം എന്നുള്ള നമ്മുടെ ശിക്ഷണങ്ങൾ ജ്യോതിഷാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ശരിയാക്കുക വാദാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും യാഥാർത്ഥ്യം അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഏകദേശം ഏഴായിരം എണ്ണായിരം വീഡിയോകൾ ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും കെ വി സുഭാഷ് ചന്ദ്ര പ്രണോദ് യാസ്വോ ചാനൽ ചാനൽ ിൽ രണ്ടതിൽ വീഡിയോകൾ സെർച്ച് ചെയ്ത് കാണുക അതേപോലെ തന്നെ എറണാകുളം ജില്ലയിൽ മൂവാറ്റോള താലൂക്കിൽ വാഴക്കുളം പൈനപ്പിൾ സിറ്റിക്കരുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് പിന്നെ തിരുസന്നിധി ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട് ജാതിമതഭേദമില്ല അയത്തമില്ല അനാചാരമില്ല അന്ധവിശ്വാസങ്ങളില്ലാത്ത ഈ ദേവാലയത്തിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെടുക എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതനധർമ്മ സംഘം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട് യാതൊരു പ്രവേശന വീസും ആസു വരിയല്ലാതെ ജാതിമത ഭേദങ്ങളില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും യാത്ര ബസ്സുകൾ പുറപ്പെട്ടുവരുന്നു ബസ് കാശിനുള്ള പൈസ ഒഴിവാട്ട് തിരികെ ലഭിക്കും ചെയ്യുന്ന യാഥാർത്ഥ്യമറിയുക അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് കശാകാലമാണ് എന്ത് ഒഴിവാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരോ വാഹനം വെച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത അങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളിലെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നു ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ബാഗസേനയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പഞ്ചാലങ്കാര പൂജയോട് കൂടിയ ഗ്രഹപ്രവേശ ചടങ്ങുകൾക്കുള്ള പൂജകൾ മുപ്പതിനായിരം രൂപയ്ക്ക് ദിനവേദന അടക്കം കൊണ്ടൊന്ന് ചെയ്തു തരികയും ചെയ്യാൻ താല്പര്യമുള്ള സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക ഇന്ത്യ പേര് കിരൺ തിരുവനന്തപുരം ജില്ലയിൽ കണിയാകുരം താമസിക്കുന്നു അതിനകത്ത് മൂന്ന് വർഷം മുമ്പാണ് സാറിനെ ഒന്ന് കണ്ടത് അങ്ങനെ യൂട്യൂബിൽ കൂടെ കൗമതിച്ചതില പ്രവചനം കണ്ടിട്ടാണ് ഞാൻ സാറിനെ ഒന്ന് കാണുന്നത് അപ്പം സാറ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു അതിൽ തന്നെ എനിക്കറിയാമായിരുന്നു എനിക്ക് എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു അങ്ങനെ ഞാൻ പിന്നെ വീട്ടിൽ ചെന്നിങ്ങനെ കാര്യം പറഞ്ഞു അന്നേൻ്റെ കയ്യിൽ വലിയ എമൗണ്ട് ഒന്നും ഇല്ലായിരുന്നില്ല സാറ് പറഞ്ഞാൽ നാൽപ്പത്താറായിരം അന്ന് അന്ന് മൂന്ന് മൂന്ന് വർഷം മുമ്പ് നാൽപ്പത്താറായിരം രൂപയായിരുന്നു ചാർജ് പൂജയ്ക്ക് അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ല അപ്പം വീട്ടിൽ ചോദിച്ചപ്പം അമ്മയും തരാൻ പറ്റില്ല എന്ന എന്നാണ് പറഞ്ഞത് അങ്ങനെ ഒരു ഒരു വർഷത്തോളം ഞാൻ പിന്നെ പൂജ ചെയ്തില്ല ഒരു വർഷം പിന്നെ കഴിഞ്ഞ് എനിക്ക് എനിക്ക് അമ്മയെ കൺവെൻസ് ചെയ്ത് ബോധ്യപ്പെടുത്തിയാണ് ഞാൻ പൂജയിൽ പങ്കെടുത്തത് അങ്ങനെ പൂജ കഴിഞ്ഞ് ഒരു കറക്റ്റ് സാറ് പറഞ്ഞ എനിക്ക് എൺപത്തിനാല് ദിവസം എടുത്തില്ല എനിക്കൊരു ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് റിസൾട്ട് ആയി അപ്പം പൂജ കഴിഞ്ഞ് ആ റിസൾട്ട് ഞാൻ കറക്റ്റ് ഞാൻ അനുഭവിച്ച് അത് എന്താണ് സംഭവം എന്ന് എനിക്കത് മനസ്സിലായി റിസൾട്ട് എന്താണെന്ന് പിന്നെ ഒരു ഏഴെട്ട് മാസം നല്ല സുഖമായിരുന്നു സംഭവം അത് സ്വയം അനുഭവിക്കുന്നതൊക്കെ അതിന്റെ ആ ഒരു പ്ലസ് പോയിന്റ് ആ ഒരു പോസിറ്റീവ് ആ ഒരു പ്ലസ് പോയിന്റ് അറിയത്തുള്ളു ഇത് എന്ത് തന്നെ ആയാലും നല്ലൊരു കാര്യമാണ് സംഭവം ഇത് മറ്റാർക്കും അറിയത്തില്ല ഇത് ആദ്യത്ത് പറഞ്ഞാലും ഒരു ആരും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് എന്റെ അനുഭവം എനിക്ക് തന്നെ വിജയിക്കണം കാര്യം വേറൊരു വഴി കൂടെ പോയിട്ട് വിജയിക്കാൻ പറ്റുന്നില്ല കുറേ ഒരുപാട് വഴികൾ നോക്കി എന്നിട്ടും വിജയിക്കാൻ പറ്റാത്ത കൊണ്ടാണ് ഈ സാറിൻ്റെ അടുത്ത് എത്തിയത് പക്ഷെ സാറിന് ഞാൻ പിടിച്ച് കരകഴുത്തി ഇനിയും ഞാൻ സാറിനോട് ഓക്കുമ്പോൾ തന്നെ കാണും ഇനി അങ്ങോട്ടും